മലയാള സിനിമയിലെ ഹിറ്റ് ചക്രവർത്തി എന്നറിയപ്പെടുന്ന I V ശശിയുടെ നിര്യാണം ഓരോ മലയാളിക്കും വേദനയാണ്. മലയാളത്തിന് I V Sasi സമ്മാനിച്ച നായികയായ സീമയുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ നടി ശ്രീദേവിയെ കാണാൻ ഞാൻ ഹൈദരാബാദിൽ പോയി. അവിടെ സെറ്റിൽ വെച്ച് രണ്ടാം നായികയായ ശാന്തിയെ ശ്രീദേവി എനിക്ക് പരിചയപ്പെടുത്തി. ഇത് മലയാളത്തിലെ പെരിയ ഡയറക്ടർ, ഉനക്ക് മലയാളം ഫിലിമിൽ റോൾ തറുവാറ്. പെട്ടെന്നായിരുന്നു ശാന്തിയുടെ മറുപടി. ഒന്ന് പോ അമ്മ, നിറയെ പേരെ അപ്പടി ചൊല്ലിയിരിക്കേ. പിന്നീട് ഉദയ സ്റ്റുഡിയോയിൽ വെച്ച് ഒരു നൃത്തരംഗം ചിത്രീകരിക്കുമ്പോൾ ഞാൻ ശാന്തിയെ കണ്ടു. അവൾ മാത്രം ചെരുപ്പിട്ട് നൃത്തം ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ഒരു കുരുത്തംകെട്ട പെണ്ണിനെ എന്തിനു കൊണ്ടുവന്നു? ഞാൻ ദേഷ്യപ്പെട്ടു. എന്തിനാണ് എപ്പോഴും ഭരിക്കാൻ വരുന്നതെന്ന് അവൾ തിരിച്ചും ചൂടായി. ആ നിഷ്കളങ്കതയും നേരേവാ നേരേവോ പ്രകൃതവും എനിക്കിഷ്ടമായി. അങ്ങനെ ഒരു പെൺകുട്ടിയെ ജീവിതത്തിൽ ആദ്യമായി കാണുകയായിരുന്നു. ഇതാ ഇവിടെ വരെയുടെ സെറ്റിലും ഞാൻ ശാന്തിയെ കണ്ടു. ആ പടത്തിലെ ഡാൻസ് ട്രൂപ്പിലെ അംഗമായിരുന്നു അവൾ. തുടർന്ന് ഈ മനോഹര തീരം എന്ന സിനിമയിലും നൃത്തക്കാരിയായി അവൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ രാവുകളിൽ ഞാൻ ശാന്തിയെ സീമ എന്ന നായികയാക്കി. ഈ പടത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഞാൻ ശാന്തിയെ പ്രേമിച്ചു തുടങ്ങിയത്. അവളുടെ രാവുകളിലൂടെ മലയാളത്തിലെ നായികയായി സീമ പിറവിയെടുത്തപ്പോൾ തന്റെ ജീവിതത്തിലെ നായികയെയും I V Sasi കണ്ടെത്തുകയായിരുന്നു. പത്രപ്രവർത്തകൻ സക്കീർ ഹുസൈൻ എഴുതിയ തിരയും കാലവും എന്ന പുസ്തകത്തിലാണ് I V Sasi തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അവളുടെ രാവുകളിലെ ചിത്രീകരണ സമയത്ത് നിന്നെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് പ്രണയത്തിലേക്ക് പ്രവേശിക്കുകയല്ല, പ്രണയം ഞങ്ങൾക്കിടയിൽ അറിയാതെ സംഭവിക്കുകയായിരുന്നു. സീമയിലെ നടിയെ കണ്ടെത്തിയ പോലെ ഒരു പ്രണയിനിയെ കൂടി കണ്ടെത്തുകയായിരുന്നു. മനസ്സിൽ പ്രണയം നിറഞ്ഞപ്പോൾ അക്കാര്യം ആദ്യമായി അറിയിച്ചത് കമൽഹാസനെയായിരുന്നു. നന്നായി, ശാന്തി നല്ല കുട്ടിയാണ് എന്നായിരുന്നു അവന്റെ പ്രതികരണം. പിന്നീട് സിനിമയിലെ പലരും ഈ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞു. ജയൻ, രജനീകാന്ത്, മധുസാർ, സോമൻ, സുകുമാരൻ എല്ലാവരും ഞങ്ങളുടെ സ്നേഹത്തെ പിന്തുണച്ചു. സീമയാണ് വിവാഹം കഴിക്കാമെന്ന് ആദ്യം പറയുന്നത്. ശശിയേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉടനെ വേണം, അല്ലെങ്കിൽ എന്നെ മറന്നേക്കണം. സീമയുടെ വാക്കുകൾ ഞാൻ ഉൾക്കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആഗസ്റ്റ് ഇരുപത്തിയൊൻപത് ചെന്നൈയിലെ മാങ്കോട് ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഒരു സഹോദരനെ പോലെ എല്ലാം നോക്കി നടത്തിയത് ജയനാണ്.